ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഓരിക്ക വാരുന്നതും ഓരിക്ക വറവാക്കുന്നതുമാണ്. വൈകുന്നേര സമയത്തിലാണ് ഞങ്ങൾ ഓരിക്ക വാരാൻ പോകുന്നത്. ആ സമയത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ കടലിലെ വെള്ളം വളരെ കുറവായിരിക്കും. വേലിയിറക്ക സമയമായത് കൊണ്ടാണ് ഇങ്ങനെ കടലിലെ വെള്ളം കുറഞ്ഞു പോന്നത്. കയ്യോടോ കാലോടോ മണ്ണ് നീക്കി ഓരിക്കയുള്ള സ്ഥലം ഞങ്ങൾ കണ്ടുപിടിക്കും. ഇതാ ഇവിടെ ധാരാളമായി ഓരിക്ക കാണുന്നുണ്ട്. ഓരിക്ക മണ്ണിന്റെ ഉള്ളിലാണ് കൂടുതലായി കാണപ്പെടുക. ഈ കാണുന്നതാണ് ഓരിക്ക. നമ്മുടെ നാട്ടിൽ ഇതിനെ ഓരിക്ക എന്ന് പറയുന്നു. മറ്റുള്ള നാട്ടിൽ ഇതിനെ എന്ത് പറയുന്നു എന്ന് കമന്റ് ചെയ്യുക. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഓരിക്കകളുണ്ട്. ഇതേപോലെ കൈകൊണ്ട് മണ്ണ് നീക്കിയാൽ ഒരുപാട് ഓരിക്ക കാണാൻ പറ്റും. കക്കയിൽപ്പെട്ടതാണ് ഓരിക്ക. ഓരിക്ക കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ വലയിലോ അരിപ്പ പാത്രത്തിലോ കോരിയെടുക്കും. മണ്ണോട് കൂടിയാണ് ഞങ്ങൾ കോരിയെടുക്കുന്നത്. ഇതേപോലെ ഞങ്ങൾ മണ്ണരിച്ച് ഓരിക്ക മാത്രം വേർതിരിക്കും. കുറെ പണിയുണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഞങ്ങളെല്ലാവരുമായി ഒരു സഞ്ചിയിലും ഒരു ബക്കറ്റിലും ഓരിക്ക കോരിയെടുത്തു.
ഇതാണ് ഞങ്ങൾ കോരിയെടുത്ത ഓരിക്കകൾ. ഇനി ഇത് നന്നായി വെള്ളത്തിൽ കഴുകിയെടുക്കണം. നന്നായി കഴുകിയെടുത്ത ഓരിക്ക വെള്ളമൊഴിക്കാതെ കുക്കറിലോട്ടേക്കിട്ട് വേവിക്കുക. ഒരു വിസില് മാത്രം മതി ഓരിക്ക വേവിക്കാൻ. വേവിച്ചെടുത്ത ഓരിക്ക ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. ഇനി ഇതിൽ നിന്ന് തോട് മാറ്റി ഇറച്ചി മാത്രം വേർതിരിക്കണം. ഇതിനായി ഓരിക്ക ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്കിട്ട് നന്നായി കലക്കുക. ഇളക്കിയതിന് ശേഷം ഈ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതേപോലെ ഓരിക്കന്റെ ഇറച്ചി മാത്രം സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഈ കാണുന്നതാണ് ഓരിക്കന്റെ ഇറച്ചി. ഇങ്ങനെയാക്കിയെടുത്ത ഓരിക്ക നന്നായി വെള്ളത്തിലിട്ട് മണ്ണൊക്കെ പോവാൻ വേണ്ടി 2-3 തവണ കഴുകുക. കഴുകിയെടുത്ത ഓരിക്കയുടെ വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മസാല മിക്സ് ചെയ്തതിന് ശേഷം ഓരിക്ക ഇറച്ചി ഫ്രൈ ചെയ്യുക. അടിക്ക് പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നന്നായി ഇളക്കി കൊടുക്കുക. അതേസമയം തന്നെ വേറൊരു പാത്രത്തിൽ എണ്ണ ചൂടായതിനു ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി വാട്ടിയെടുക്കുക. അതിനുശേഷം ഉള്ളി നന്നായി വാട്ടിയെടുക്കുക. അതിലേക്ക് പച്ചമുളകും തക്കാളിയും ഇട്ട് നന്നായി വാട്ടിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. മസാല വെന്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും തേങ്ങയും ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇനി നേരത്തെ പൊരിച്ചു വെച്ച നമ്മുടെ ഓരിക്ക ഇറച്ചി ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ ഓരിക്ക മസാല തയ്യാറായി. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾക്ക് വീണ്ടും കാണാം. ടാറ്റാ.